Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
ആചാരാനുഷ്ഠാനങ്ങളുടെ സംഗമഭൂമിയായ മച്ചാട് മാമാങ്കത്തിനുള്ള ദേശക്കുതിര നിർമ്മാണം അവസാന ഘട്ടത്തിൽ. ദേശത്തെ ആബാലവൃദ്ധം ഭക്തജനങ്ങളും മുൻകൈയെടുത്ത് സഹകരിച്ചാണ് ഓരോ തട്ടകവും കുതിരകളെ നിർമ്മിക്കുന്നത്. മരത്തിന്റെ ഫ്രെയിമിൽ പച്ചമുള കീറി അലകുകളുണ്ടാക്കി കുതിരയുടെ രൂപത്തിൽ വെച്ച് കെട്ടി അതിനു മുകളിൽ വൈക്കോലും തുണിയും ചുറ്റിയാണ് കുതിരകളെ നിർമ്മിക്കുന്നത്. എന്നാൽ ഈ കുതിരകൾക്ക് തല ഇപ്പോൾ വെക്കില്ല. കുതിരത്തല പൂരം ദിവസം എഴുന്നള്ളിപ്പിന് മുൻപ് ദേശത്തെ തച്ചൻ പൂജകൾക്ക് ശേഷം മാത്രമേ വെക്കുകയുള്ളൂ. പതിനൊന്ന് കുതിരകളാണ് ഇത്തവണ എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കുന്നത്. പൂരം ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ വിവിധ തട്ടകങ്ങളിൽ നിന്നുള്ള കുതിര എഴുന്നള്ളിപ്പും ആരംഭിക്കും. V C V news, Machad.